ഞാൻ വിചാരിച്ചു നിന്നെ മാത്രം കണ്ടില്ലല്ലോ എന്ന്, ബാക്കി എല്ലാരും വന്നെന്നേ. എന്റെ പൊന്നു രമേ, എനിക്ക് എവിടുന്നാ സമയം? ഞാൻ ഈ വീടിന്റെ പുറത്തിറങ്ങിയിട്ട് ആറേഴ് കൊല്ലമായി. മകന്റെ കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. എന്തിന്, എന്റെ പുറം ചൊറിയാൻ പോലും എനിക്ക് നേരമില്ലെന്ന് പറഞ്ഞാ മതിയല്ലോ. ഉം കൊള്ളാം. ഞാനാണെങ്കിൽ എന്റെ മകന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒന്ന് സമാധാനമായിട്ട് പുറത്തൊക്കെ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങാൻ തുടങ്ങിയത്. കാരണം വീട്ടിലെ കാര്യങ്ങളും അവന്റെയും കൊച്ചിന്റെ കാര്യമൊക്കെ മരുമോൾ നല്ലോണം നോക്കിക്കോളും. നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് എവിടെ പോയാലും എനിക്ക് നിപ്പുറക്കുകയില്ല. ദൈവമേ, വീട്ടിലെ കാര്യം വീട്ടിലെ കാര്യം എന്നുള്ളത്. നിന്റെ കാര്യം നേരെ തിരിച്ചാണല്ലോ. ഒരു മരുമോള് വന്നപ്പോഴത്തേക്ക് നിനക്ക് തീരെ സമയമില്ലേ? ഉം ഇവിടെ ഒരു സാധനം മരുമോളാന്ന് പറഞ്ഞിട്ട് ഒന്നിനും കൊള്ളിയല്ല. ഒരു പണിയും നോക്കിയും കണ്ടും എടുക്കാൻ കഴിയല. എല്ലാ സ്ഥലത്തും എന്റെ കൈ എത്തണം. എന്റെ പൊന്ന് രമേ, അവനെ കൊണ്ട് ഈ പുറത്ത് കറങ്ങാൻ പോക്ക് തന്നെ കറങ്ങാൻ പോക്ക്. പോയിട്ട് വരുമ്പോ വയർ നിറച്ചും ഭക്ഷണവും കഴിക്കും. ഒരു കൊച്ചുണ്ട്, അഞ്ചാറ് വയസ്സായ കൊച്ച്. അതിനെപ്പോലും ഒന്ന് മര്യാദയ്ക്ക് നോക്കിയല്ലെന്നേ. അതിന്റെ കോലം കണ്ടാ മതി. ഓ, കൊച്ചിനെയൊക്കെ എടുത്തോണ്ട് നടന്ന് നടന്ന് എന്റെ നടുവൊക്കെ നല്ലപ്രായത്തിലേ പോയി എന്ന് പറഞ്ഞാ മതിയല്ലോ. അല്ലെങ്കിൽ കാര്യപ്രാപ്തിയും ഒരു ചുറുചുറുക്കും ഇല്ലാത്ത പെൺപിള്ളേർ കയറി വന്നാലേ അമ്മമാരുടെ പണിയൊന്നും തീരിയല്ല. ആ മരണം വരെ പണിയും കഷ്ടപ്പാടും തന്നെയായിരിക്കും. ചില പെൺപിള്ളേരുണ്ട് കുടുംബത്തോട്ട് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ തകു തികിയെന്ന് വീട്ടിലെ കാര്യവും പിള്ളേരുടെ കാര്യവും ഒക്കെ നോക്കുന്നത്, വേണമെങ്കിൽ നമ്മുടെ കാര്യവും കൂടെ നോക്കും. അങ്ങനെയുള്ളൊരു മരുമോളെ എനിക്ക് കിട്ടിയേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സുഖമാണ് നമുക്ക്. ആ ഏതായാലും ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ രാവിലെ ഇനി പോകാം. അവരോട് വിളിച്ചു പറയാം നാളെ രാവിലെ വരുവുള്ളൂ എന്നുള്ള. നേരത്തെ നിന്റെ മരുമോളെ ഒന്ന് ഉപദേശിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കാം, അവിടെ ഇവിടെ തൊടാതെ. ആ അതേതായാലും നന്നായി, എനിക്കൊരു കൂട്ടാവുമല്ലോ. ആ നീ ഏതായാലും നാളെ പോയാൽ മതി. നിനക്ക് പിന്നെ ഇപ്പൊ വീട്ടിലോട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, മരുമോളെല്ലാം നോക്കിയും കണ്ടും ചെയ്തോളുമല്ലോ. പെർഫെക്റ്റ്. മോളെ എഴുന്നേക്കുമ്പോ കൊറേ നേരം പോവുമല്ലേ രാവിലെ? താമസിച്ച് എഴുന്നേക്കുന്നല്ലേ എന്നും. എന്തെങ്കിലും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആവും രാവിലെ എഴുന്നേക്കാൻ. അങ്ങനെ എപ്പോഴും ലേറ്റ് ആകാറൊന്നുമില്ല. എന്റെ ദൈവമേ, നിങ്ങൾ പിള്ളേരൊക്കെ ഇങ്ങനെ ക്ഷീണമാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പ്രായമായവരൊക്കെ പിന്നെ എന്ത് പറയും? ഏ ഇപ്പഴേ ക്ഷീണമാന്ന് പറഞ്ഞാല്. എടാ കുറച്ചു നേരം പഠിക്കടാ, നിനക്ക് ഹോംവർക്ക് ഇല്ലേ, കോപ്പി എഴുതാനില്ലേ? എപ്പോഴും കളിയാണോ?
ആയില്ല അമ്മ, കുറച്ച് കഴിയട്ടെ. യേ!
ഇതെന്നതാ മോളെ ഈ കൊച്ചി ഇങ്ങനെ ഇരിക്കുന്നേ, ഒന്നും കഴിക്കുകയല്ലേ? ആ എന്നോട് അവള് പറഞ്ഞായിരുന്നു ആശുപത്രിയിൽ അഡ്മിറ്റാ കൊച്ചെന്നൊക്കെ, അഡ്മിറ്റായെന്ന് പറഞ്ഞായിരുന്നു. എന്നാലും ഇങ്ങനെയുണ്ടോ പിള്ളേര്? എന്റെ പൊന്നു രമേ, ഒരു സാധനം കഴിക്കുകയല്ല, പിന്നെ എങ്ങനെയാന്ന് പറ നന്നാകുന്നത്? അത് വഴിയിൽ കൂടെ പോകുന്ന അസുഖം മുഴുവൻ കയറി പിടിക്കുകയും ചെയ്യും. അതങ്ങനെ വല്ലതും കഴിച്ചാലല്ലേ ഒരു പ്രതിരോധ ശേഷി കിട്ടുള്ളൂ. ഏഹ് വല്ല ഭക്ഷണം കഴിച്ചാല്. ഓഹ് എന്റെ ദൈവമേ, ഇവന്റെ അച്ഛനാണെങ്കിൽ ഈ പ്രായത്തിൽ എന്നതാ തിന്നണ്ടേന്ന് ഓർത്തിട്ടാ എല്ലാ കൂട്ടം കൊടുത്ത് തിന്നുമായിരുന്നു കേട്ടോ. ഒരു രോഗവും ഇല്ല. ഞാനൊന്നും അവനെ കൊണ്ട് ഒരു ആശുപത്രി പോയതായിട്ടേ എനിക്ക് ഓർമ്മയില്ല. ഇതിനെ കൊണ്ട് ഇപ്പൊ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടോ? ആ അത് നേരാട്ടോ. ആ പിന്നെ പിള്ളേരെ കഴിപ്പിക്കാനൊക്കെ ഒരു തകൃത വേണം പെൺപിള്ളേർക്ക്. അതൊക്കെ എന്റെ മരുമോള് അവൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ടായാലും ചെറുക്കനെ ഭക്ഷണം കഴിപ്പിക്കും. എന്റെ മകന്റെ കൊച്ചേ. അതുകൊണ്ട് പിന്നെ കൊച്ചു നല്ല ഉഷാറുണ്ട്, അങ്ങനെ വലിയ അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ നല്ലോണം പഠിച്ചോളും, പഠിക്കാൻ നല്ല മിടുക്കനാ, നല്ല ബുദ്ധി അവന്റെ അച്ഛനെ പോലെ. പിന്നെ മരുമോളും അങ്ങനെയാണെ അവളിരുത്തി പഠിപ്പിക്കുകയും ചെയ്യുവേ. ആ പിന്നെ അതൊക്കെ രോഗവും കാര്യങ്ങളും ഒന്നും വരാത്ത കൊണ്ടുവേ കൊച്ചു നല്ല ഉഷാറാ. എനിക്ക് അവനെ കണ്ടിട്ട് വന്നിട്ട് ഇവനെ കാണുമ്പോഴേ എനിക്ക് എന്തൊരു കോലമായി ഇത്. അയ്യോ ചുള്ളിക്കം പോലെ. ഇതിന്റെ കയ്യിൽ എങ്ങനെയാ സിറിഞ്ചൊക്കെ കുത്തി കയറ്റിയത്? സിറിഞ്ചിനും കൈക്കും ഒരേ വണ്ണം. അയ്യോ. അല്ല മോളെ, വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ വരാറുണ്ടോ? അങ്ങനെ വരാറൊന്നുമില്ല, ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അവരങ്ങനെ വരാറൊന്നുമില്ല. ഒന്നാമത് അവർക്ക് ഈ കല്യാണത്തിന് താല്പര്യം ഇല്ലായിരുന്നല്ലോ. ഇത് പ്രേമ കല്യാണം അല്ലായിരുന്നു. നമ്മളുടെ വീട്ടുകാർക്ക് നല്ല എതിർപ്പായിരുന്നു. അതുകൊണ്ട് അവർക്ക് സുഖമായേ, വരുവോ അന്വേഷിക്കുകയോ ചെയ്യണ്ട. ഉം ചില പെൺപിള്ളേരുടെ വീട്ടുകാർക്ക് അങ്ങനെയാ. മക്കളങ്ങ് ഇറങ്ങിപ്പോയാ പിന്നെ അതൊരു തരവായി. പിന്നെ നോക്കുകയോ അന്വേഷിക്കുകയോ വേണ്ടല്ലോ, അവർ ജീവിക്കുന്നുണ്ടോ, അവർക്ക് കഷ്ടപ്പാടുണ്ടോ. അതൊക്കെ എന്റെ മരുമോളുടെ വീട്ടുകാർ. എന്റെ ദൈവമേ, എല്ലാ മാസവും ഒരു ഒരു ചുമട് സാധനവും മേടിച്ചു പെറുക്കി. വീട്ടിൽ തന്നെ ഒന്നും ഇല്ലാഞ്ഞിട്ടാ ഞാൻ വഴക്ക് പറയും കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞാ കേക്കുവോ? ആ കൊച്ചിന്റെ സ്കൂൾ തുറന്നപ്പോ എന്റെ ദൈവമേ, ബാഗ്, പുസ്തകം, പേന, പെൻസില്, അത് മാത്രം മായ്ക്കാനുള്ള സുനയില്ലേ, എന്നാ മായ്ക്കുന്ന സാധനം റബ്ബർ, അതുവരെ മേടിച്ചു കെട്ടി വന്നേക്കുവാ. വെള്ളം കൊണ്ടുപോകാനുള്ള കുപ്പി അടക്കം. കേക്കണേ കേക്ക്. അങ്ങനെ എപ്പോഴും ഒരു ചുമട് സാധനം മേടിച്ചോണ്ട് വരും. നല്ല ഒരു പിന്നെ നോക്ക് നോട്ടോ അന്വേഷണമുള്ള വീട്ടുകാരാട്ടോ എന്നാ പറഞ്ഞാലും. ആ അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം, നിന്റെ മകന്റെ ഭാഗ്യം, അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ടല്ലോ. ആ ആ മോക്ക് പിന്നെ എന്തായാലും ജോലിക്ക് നോക്കത്തില്ലായിരുന്നോ? പിന്നെ വീട്ടുകാർ വരുവോ ഇല്ല, അന്വേഷിക്കുകയോ എടുക്കുകയോ ഒന്നുമില്ല. പിന്നെ എന്നാ ചെയ്യണ്ട, അവൻ ഒറ്റയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിട്ട്. അപ്പൊ മോളൊരു ജോലിക്കൊക്കെ നോക്കും, ഇങ്ങനെ വെറുതെ ഇരിക്കാതെ വീട്ടിൽ കുത്തി. ആ ജോലിക്കൊന്നും പോക്ക് പിന്നെ നടന്നില്ല ആന്റി. അതിന് ജോലിക്കൊന്നും പോകാൻ അവക്കൊരു താല്പര്യവും ഇല്ലെന്നേ. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, അമ്മ അവക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നിർബന്ധിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ജോലിക്കൊന്നും പോകാനൊന്നുമില്ല. ആ മടിച്ചി മടിച്ചി അല്ലേ, ജോലിക്ക് പോകണ്ട, വീട്ടിലെ പണിയും എടുക്കണ്ട, കൊച്ചിന്റെ കാര്യവും നോക്കണ്ട, ആ മടി പിടിച്ചിരിക്കാം. ദൈവമേ, എന്റെ പ്രിയ മോള് മകന്റെ ഭാര്യയെ, അവളാണെങ്കിൽ ഒരു ദിവസം വീട്ടിൽ കുത്തിയിരിക്കല്, എന്നും പോകും ജോലിക്ക്. ഞാൻ പറയും, എന്റെ പൊന്നു മോളെ, നിന്റെ നടുവും പുറവും ഒരു ദിവസം വീട്ടിൽ കുത്തിയിരിക്കും. എവിടെ കേൾക്കാൻ വേണ്ടിട്ട്. നല്ല കാശ് സമ്പാദിക്കണം എന്നൊക്കെ ഒരു ചിന്തയുള്ളൊരു പെങ്കൊച്ചാണേ. ആ നാളെ എന്റെ മക്കൾക്കും ഒക്കെ വേണം. അയ്യോ, അഞ്ച് പൈസ വെറുതെ കളയുകയല്ല, എല്ലാം സൂക്ഷിച്ചു വെക്കും. ഇവരെ അമ്മ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നോ, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി പോവാൻ പറയണോ? അയ്യോ മോളെ, ഇതെന്റെ ഉറ്റ കൂട്ടുകാരിയാ, നിനക്കറിയത്തില്ലേ? ഞാൻ എപ്പോഴും ഇവളുടെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അത് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത്. നോക്കുമ്പേ ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഞാനേ നല്ല ഒന്നാന്തരം ബി എസ് സി നേഴ്സാ. കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട് തന്നെയാ ഞാനത് പാസ്സായതും. പിന്നെ എന്റെ വീട്ടുകാർ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് എന്നെ പഠിപ്പിച്ചതും. കല്യാണം കഴിഞ്ഞൊരു കൊച്ചായി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനെ നോക്കാൻ ആരുമില്ല. കൊച്ചിനെ നോക്കാൻ പറ്റൂലെന്ന് അമ്മ എന്നോട് പറയുകയും ചെയ്തു. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അമ്മ പറയട്ടെ.
ഹും, പിന്നെ എൻ്റെ വീട്ടുകാർ അവരെങ്ങനെ ഇങ്ങോട്ട് വരും? ഈ അമ്മയുടെ പെരുമാറ്റം അവർ വന്നാലേ ഇതുപോലെ തന്നെ കുത്തും കോമയും ഇട്ടിട്ടാണ് അവരോട് സംസാരിക്കുക. പിന്നെ എങ്ങനെ അവർ ഈ വീട്ടിലേക്ക് കയറി വരുന്നത്? അവരെന്നെ അങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടൊന്നുമില്ല. എടീ, ഉം ഓ മോളിങ്ങനെയൊക്കെ സംസാരിക്കുമല്ലേ മുതിർന്നവരോട്? ഉം. ആ കണ്ടാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നയാന്ന് പറയേയില്ല. അതൊക്കെ എന്റെ മരുമോളെ. നിർത്ത്, നിങ്ങളുടെ മരുമോളെ പൂഴ്ത്തൽ നിർത്തിക്കോ. നിങ്ങളുടെ മരുമോള് തീപ്പെട്ടി കമ്പനി പണിക്ക് പോകുന്നുണ്ടെന്നും ആറു മാസമായിട്ട് നിങ്ങളുമായിട്ടോ നിങ്ങളുടെ മകനുമായിട്ടോ യാതൊരുവിധ ബന്ധവും ഇല്ലെന്നും എനിക്ക് നന്നായിട്ടറിയാം. എന്താ ശരിയല്ലേ? അല്ല, അത് മോളോട് ആരാ പറഞ്ഞേ? അവളെ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാ. ഞാൻ അവളുമായിട്ട് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പിന്നെ നിങ്ങൾ എവിടം വരെ മരുമോളെ പൂഴ്ത്തി പൂഴ്ത്തി പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാ മിണ്ടാതിരുന്നത്.
നേരാണോ രമേ?
അമ്മയുടെ നുണയും ഏഷണിയും കേട്ട് എന്റെ മെക്കിട്ട് കയറാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഏ ഞാൻ ഇന്ന് തന്നെ അങ്ങ് പോകും കേട്ടോ. ഇന്ന് തന്നെ പോയില്ലേ ശരിയായില്ല. പിന്നെ നിങ്ങൾ എൻ്റെ മകനെ നോക്കി പറഞ്ഞത്, എൻ്റെ മകനെ മെലിഞ്ഞിരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. സാരമില്ല, അത് ഞാനങ്ങ് സഹിച്ചു. അവനെ നല്ല ബുദ്ധിയുണ്ട്, നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, നല്ല സ്മാർട്ടുമാണ്. അതുകൊണ്ട് എൻ്റെ മകന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് വിചാരിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടണ്ട. പിന്നെ ഈ പിള്ളേരെ നോക്കിയിട്ടേ ഇമ്മാതിരി ഡയലോഗ് പറയുന്നത് വിവരമില്ലാത്തവരാ. അമ്മയാള് കൊള്ളാലോ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ മുഖത്ത് നോക്കി പറയണം. ഇത് എന്നോട് ചിരിച്ചും കളിച്ച് സംസാരിച്ചിട്ടേ കൂട്ടുകാരിനെ കൊണ്ടല്ല മരുമോളോട് പോരടിപ്പിക്കേണ്ടത്. അല്ലെങ്കിലും അമ്മ എന്നോട് എന്ത് പറഞ്ഞ് വഴക്കിടുവല്ലേ? അമ്മയൊന്ന് സഹകരിക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഡ്യൂട്ടിക്ക് പോവായിരുന്നു, കുറച്ചും കൂടി അന്തസ്സായിട്ട് ജീവിക്കുകയും ചെയ്യായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അതിനൊന്നും പറ്റൂലല്ലോ. സീരിയൽ കണ്ടിരിക്കണ്ടേ, അതിനെൻ്റെ മോൻ എപ്പോഴും ഒരു ശല്യമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഭാവി, എൻ്റെ കരിയർ എല്ലാം ഈ കുടുംബത്തോട് വന്നതോടുകൂടി തകർന്നു പോയി. നിങ്ങളുടെ മകനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് ഞാൻ ഈ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. ഇതേ വാ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ എന്നെ കൊണ്ട് പറയിച്ചതാ. ഇതാ എൻ്റെ വിധി, ഇതാ എൻ്റെ ലൈഫ് എന്ന് വിചാരിച്ച് ഞാൻ അടങ്ങി ഒതുങ്ങി ജീവിച്ചു പോവുമായിരുന്നു. എനിക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്.